സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
Chelakkara യിൽ കനത്ത മഴയിലും കാറ്റിലും വാഹനങ്ങൾക്ക് മുകളിലൂടെ മരം മറിഞ്ഞു വീണു. Meppadam Udayagiri car care service സെന്ററിൽ നിർത്തിയിട്ട വാഹനങ്ങളുടെ മുകളിലേക്കാണ് സമീപത്തെ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ നിന്ന് മരം ഉച്ചയോടെ പൊട്ടിവീണത്.
അപ്പോൾ നല്ല കാറ്റും മഴയും വന്നപ്പോൾ പെട്ടെന്ന് ശക്തിയായിട്ട് വീഴുകയാണ് ചെയ്തത്. തൊട്ട് അപ്പുറത്തെ പറമ്പിൽ നിന്നുള്ള പാഴ്മരാണ്. കസ്റ്റമർ വർക്ക് കഴിഞ്ഞൊക്കെ വണ്ടിയായിരുന്നു. അവരത് വേണ്ട പോലെ എന്താ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അത് പെട്ടെന്ന് ആ കാറ്റും മഴയും വന്നപ്പോൾ അത് വീണാണ്. അവർ മുന്നേ നമ്മൾ പറഞ്ഞാണ് ഇങ്ങനെ മരം ബുദ്ധിമുട്ടാണെന്നുള്ളത്. അവർ ഒരു മരം മാത്രം മുറിച്ചിട്ട് പോയി. അപ്പോൾ ഈ പാഴ്മരം പെട്ടെന്ന് മഴ കാറ്റ് വീശിയപ്പോൾ പെട്ടെന്ന് വീണതാണ് ഈ വണ്ടിയുടെ മുകളിലേക്ക്. അപ്പോൾ വേണ്ടത് ചെയ്യാമെന്നവർ പറഞ്ഞിട്ടുണ്ട്.
സംഭവത്തിൽ വാഹനങ്ങൾക്ക് കേടുപാടുണ്ടായി.